ആ മരിക്കാൻ തീരുമാനിച്ചൊരുത്തന്റെ അവസാന വാക്കുകൾ കള്ളമാവില്ലോടോ നേതാക്കളെ ജീവന്റെ വിലയുള്ള സത്യസാക്ഷ്യങ്ങൾ അവഹേളിക്കുന്നോ? ഇത് മാനസിക വിഭ്രാന്തി എന്നുളുപ്പില്ലാതെ സ്ഥാപിക്കലാണ് ഒരു സംസ്ഥാന നേതാവ്. സംസ്കാരം കഴിയും മുന്നേ മരിച്ചവനെ ഭ്രാന്തനാക്കി ചാപ്പയടിക്കാൻ നാണമുണ്ടോ? വെറുപ്പല്ലാതെ മനുഷ്യത്വമെന്ന വാക്കറിയാവോ ഗോപാലകൃഷ്ണ?
നിന്റെ മോന്ത കണ്ടാലറിയാം നീ ഒരു പരമ നാറിയാ.
ഈ പറയുന്ന ആത്മഹത്യാക്കുറിപ്പിൽ വളരെ വ്യക്തമായി തന്നെ ഈ ആ യുവാവ് പാമ്പുടിച്ചൻ എഴുതി വെക്കുന്നുണ്ട്, എന്തോ എന്തൊക്കെയാണ് അതിന് കാരണം എന്ന് വളരെ കൃത്യമായി തന്നെ എഴുതി വെക്കുന്നുണ്ട്. അങ്ങനെ എഴുതി വെച്ച ഒരാൾ ആത്മഹത്യ ചെയ്യുമ്പോൾ എന്താണ് ഉണ്ടായത് എന്ന് പാർട്ടി പരിശോധിക്കുമെന്ന് പറയുന്നതിന് പകരം അയാൾ ശിവസേനക്കാരനാണ്, അയാൾക്ക് മാനസിക വിഭ്രാന്തിയാണ് എന്നൊക്കെ പറഞ്ഞ് ഏത് രാഷ്ട്രീയമായിക്കോട്ടെ അങ്ങേയറ്റം ക്രൂരമല്ലേ ശ്രീ വി പി?
താൻ എവിടെ നിന്ന് വന്ന് രാവിലെ കുറ്റിയും പറിച്ച്?
നമ്മൾക്ക് പലതരത്തിലുള്ള ആരോപണങ്ങൾ വരും, പലതരത്തിലുള്ള സമ്മർദ്ദങ്ങൾ വരും. അതിനൊക്കെ പരിഹാരം ആത്മഹത്യയാണോ? ഇദ്ദേഹത്തിന് മാത്രമേ സമ്മർദ്ദമുള്ളൂ? സമ്മർദ്ദമില്ലാത്ത ജോലി ഒന്ന് പറഞ്ഞു തരുമോ? എനിക്ക് ഈ പണി ഉപേക്ഷിച്ചിട്ട് അത് പോയി ചെയ്യാനാ. എനിക്ക് ഈ വക്കീൽ പണി വലിയ സമ്മർദ്ദമുള്ള പണിയാണ്. ഒന്ന് പറഞ്ഞു തന്നാൽ ഞാൻ ഇത് ഉപേക്ഷിച്ചിട്ട് ആ പണിക്ക് പോവാ.
നിനക്കൊക്കെ രണ്ട് പോത്തിനെ മേടിച്ചിട്ട് പാടത്ത് പൂട്ടാൻ പൊക്കൂറ.
എന്റെ ജീവിതത്തിൽ പറ്റിയ ഏറ്റവും വലിയ തെറ്റ് ഞാൻ ആർ എസ് എസ്കാരനായി ജീവിച്ചിരുന്നതാണ്. ഈ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു എന്ന് പാർട്ടി ബന്ധങ്ങളെ കുറിച്ച് വളരെ വിശദമായി പറയുകയാണ്. അതിലെന്താണ് ഉണ്ടായതെന്ന് അന്വേഷിക്കും എന്ന് നേതാക്കൾ പറയുന്നതിന് പകരം അയാൾ ശിവസേനക്കാരനാണ്, അയാൾ ഇന്ത്യ മുന്നണിയാണ്, അയാൾക്ക് മാനസിക വിഭ്രാന്തിയാണ്. നോക്കൂ, ബി ഗോപാലകൃഷ്ണൻ പറയുന്നത് അവിടുത്തെ കുറെ വിവരം കെട്ടവന്മാർ കൈയടിക്കുക.
പോക്രിത്തരം കാണിക്കുന്നത് അതിൽ വേണ്ട തെണ്ടി.
വി പി ഒരു ഒരു മനുഷ്യത്വം എന്നൊരു സാധനമില്ലേ?
നിങ്ങള് നിങ്ങൾ അയാളുടെ നിൽക്കട്ടെ, അദ്ദേഹത്തിന്റെ ജീവിത രാഷ്ട്രീയ യാത്ര ഒന്ന് പരിശോധിക്കൂ.
ഒരു മനുഷ്യത്വം എന്നൊരു സാധനം വേണ്ടേ? അല്ല, ഞാൻ ഇല്ല, അതൊക്കെ വിട്, ഈ കാര്യം ഒന്ന് പറ.
രാഷ്ട്രീയ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ
ബി ഗോപാലകൃഷ്ണൻ അയാൾക്ക് മാനസിക വിഭ്രാന്തി എന്ന് അധിക്ഷേപിക്കുന്നത് ശരിയാണോ? അത് കേട്ട് കൈയടിക്കുന്ന ഒരു വിവരം കെട്ട കൂട്ടം ശരിയാണോ വി പി?
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
ശിവസേന ഷിൻഡെ വിഭാഗത്തിലാണ് പോയതെങ്കിൽ എന്തെങ്കിലും ചെയ്യാം. ഞങ്ങളുടെ സഖ്യകക്ഷി എൻ ഡി എ ആണ്.
എന്തോ ഈ പറയുന്നത് വി പി? ഒരു മനുഷ്യൻ മരിച്ചെടുക്കുന്ന കാര്യം നമ്മൾ പറഞ്ഞു, സംസ്കാരം കഴിയുന്നേ ഉള്ളൂ.
ശിവസേന യു ബി ടിയിൽ പോയി. ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ നിങ്ങൾ ഈ പാർട്ടിയിലുള്ളവർ തന്നെ കൊടുക്കാൻ പറ്റുന്നില്ല, പിന്നെ അല്ലേ ഇല്ലാത്തവന് കൊടുക്കുക കൊടുക്കുക.
അല്ലല്ല, എന്തോ ഈ പറയുന്നേ? വി പി ശ്രീപത്മനാഭൻ, അങ്ങേ ആത്മഹത്യ അങ്ങേ ആത്മഹത്യയെക്കുറിച്ച് ഞാൻ അയച്ചു തരാം. ഞാൻ ആർ എസ് എസിന്റെ ജില്ലാ കാര്യകർത്താക്കളെ നേരിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഞാൻ ചോദിക്കട്ടെ,
പക്ഷേ മണ്ണും മാഫിയാ സംഘം ആർ എസ് എസിന്റെ ബി ജെ പിയുടെ തലപ്പത്ത് പിടിമുറുക്കിയപ്പോൾ തൃക്കണ്ണാപുരം വാർഡിൽ എനിക്ക് ബി ജെ പി സ്ഥാനാർത്ഥിയാകാൻ കഴിഞ്ഞില്ല.
ആയിക്കോട്ടെ, ആരായാലും അതൊക്കെ അതിന് തെളിവുണ്ടോ? തെളിവുണ്ടോ?
എന്നാൽ ഞാൻ തൃക്കണ്ണാപുരം വാർഡിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കാൻ തീരുമാനമെടുത്തപ്പോൾ ആർ എസ് എസ് പ്രവർത്തകരുടെ ബി ജെ പി പ്രവർത്തകരുടെ മാനസികമായ സമ്മർദ്ദം എനിക്ക് താങ്ങാൻ കഴിയുന്നതിനപ്പുറത്താണ് എന്നും C V P C എന്റെ ചോദ്യം, ഇത് ബി ജെ പിയുമായി ബന്ധപ്പെട്ട സംഘടനാ പ്രശ്നത്തിൽ ഞാൻ മരിക്കുന്നു എന്നൊരു മനുഷ്യൻ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് മരിക്കുമ്പോ അത് അന്വേഷിക്കുമെന്നല്ലേ നിങ്ങൾ പറയേണ്ടത്?
വേണ്ട, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, ആയിക്കോട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, police അന്വേഷിക്കട്ടെ, ആയിക്കോട്ടെ, പോലീസ് അയാൾ പറഞ്ഞത് പോലീ പോലീസ് അന്വേഷിക്കട്ടെ, കേരളത്തിലെ കേരളത്തിലെ പോലീസ്
അല്ലാതെ ഈ നിഷേധ വർത്താനങ്ങൾ പറയലാണോ ചെയ്യേണ്ടത് വി പി?
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ?
അന്വേഷിക്കട്ടെ, ആയിക്കോട്ടെ, കേരളത്തിലെ പോലീസ് അന്വേഷിക്കട്ടെ ആ ആരോപണമൊക്കെ ശരിയാണോന്ന്. ഞങ്ങളടുത്തല്ലേലോ പോലീസ് സംവിധാനം, ഞങ്ങളടുത്തല്ലേലോ പോലീസ് സംവിധാനം, അന്വേഷിക്കട്ടെ. ആർക്കൊക്കെ എന്തൊക്കെ മാഫിയ ബന്ധമുണ്ടെന്ന് പോലീസ് അന്വേഷിക്കട്ടെ.
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ബി ജെ പി വിട്ട് വേറൊരു പാർട്ടി പോയ എന്റെ ഹാഷ്മി എന്റെ ഹാഷ്മി ഒരു
അല്ല, എന്റെ ചോദ്യം അതല്ല. ഇല്ല, ബി ജെ പി വിട്ട് വേറെ പാർട്ടിയിൽ പോയ കാര്യമല്ല ഞാൻ ചോദിക്കുന്നത്. ഞാൻ ചോദിക്കുന്നത് ബി ജെ പിക്കകത്തെ പ്രശ്നങ്ങൾ എനിക്ക് മരിക്കേണ്ടി വരുന്നു എന്ന് പറഞ്ഞ് ആത്മഹത്യ ചെയ്ത ഒരാളുടെ പ്രശ്നം പാർട്ടിക്കുള്ളിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായോ എന്ന് അന്വേഷിക്കണോ?
അത് അത് അങ്ങനെ ഒരാൾക്ക് സീറ്റ് കൊടുക്കാൻ പറ്റില്ല. അത് പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ, ആ പോലീസ് അന്വേഷിക്കണം, കേരള പോലീസ് അന്വേഷിക്കട്ടെ,
പാർട്ടി അന്വേഷിക്കണോ വി പി? പാർട്ടി അന്വേഷിക്കണോ?
വിളച്ചിലെടുക്കല്ലേ, ചോദിച്ചതിന് മറുപടി പറ.
ഏ കേരള പോലീസ് അന്വേഷിക്കട്ടെ. ഇപ്പൊ കയ്യിൽ നിന്ന് വിട്ടുപോയി.
ഞാൻ ചോദിക്കുന്നത് ബി ജെ പിക്ക് അന്വേഷിക്കാൻ ബാധ്യതയുണ്ടോ?
ഞങ്ങളെ പാർട്ടിയല്ല, ഞങ്ങളെ പാർട്ടിയല്ല, അങ്ങോട്ട് വേറെ പാർട്ടി ചേർന്നു, ഞങ്ങൾക്ക് അന്വേഷിക്കാൻ പറ്റില്ല.
ഓക്കെ, ശരി ശരി ശരി.
കേരള പോലീസ് അന്വേഷിക്കട്ടെ.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഒരു മനുഷ്യന് മരിക്കുന്നതിന് മുമ്പ് പറയുന്ന സത്യപ്രസ്താവനയാണ്. അത് കള്ളമാവില്ല, അത് കള്ളമാവില്ല, സത്യമാകും.
നിങ്ങൾ തീരുമാനിക്കണ്ട.
അത് കള്ളമല്ല സാറേ.
ഡൈയിങ് ഡിക്ലറേഷൻ സുപ്രീം കോടതി അങ്ങനെയല്ല.
സുപ്രീം കോടതി കൈവച്ചാൽ മതി.
ഡൈയിങ് ഡിക്ല ഡൈയിങ് വിവരക്കേട് ഡൈയിങ് ഡിക്ലറേഷനിൽ തെറ്റുണ്ടാവുന്ന സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട്.
സുപ്രീം കോടതി കാര്യം കൈവച്ചാൽ മതി. ഒരു മരിക്കുന്ന മനുഷ്യൻ കള്ളം പറയില്ല എന്നുള്ളതാണ് സ്വാഭാവികമായി മനുഷ്യൻ കരുതുക.
ഒരു മാറ്റമില്ലല്ലോ.
ആനന്ദ് പറയുകയാണ്, ഞാൻ എന്റെ ജീവിതം, എന്റെ പണം, എന്റെ ശരീരം, എന്റെ സമയം ഈ സംഘടനയ്ക്ക് സമർപ്പിച്ചതാണെന്ന് ആ മനുഷ്യൻ പറയുന്നത് കള്ളമാണെങ്കിൽ കള്ളമാണെന്ന് പറ സി വി പി. അത് കള്ളമാണോ?
ഞാൻ ഉപദേശിക്കുന്നു കരുതരുത്, മുതലാളി ഒരു ചെത്തിയാണ്.
ഏ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് ഡൈയിങ് ഡിക്ലറേഷനിൽ തെറ്റ് വരുന്നു.
ഇത് കള്ളമാണോ വി പി? ആനന്ദ് പറയുന്നത് കള്ളമാണോ? ആനന്ദ് അവസാനമായി പറഞ്ഞത് കള്ളമാണോ? അത് പറയാൻ ധൈര്യമുണ്ടോ വി പി?
പോലീസ് അന്വേഷിക്കട്ടെ.
അത് പറയാൻ ധൈര്യമുണ്ടോ വി പി?
പോലീസ് അന്വേഷിക്കട്ടെ.
ഇതിന് പരിഹാരം ഇല്ല.
ആനന്ദ് അവസാനമായി പറഞ്ഞത് എഴുതിയത് കള്ളമാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ വി പി?
പിണറായിന്റെ പോലീസ് അന്വേഷിക്കട്ടെ.
വി പി ആനന്ദ് അവസാനമായി പറഞ്ഞ വാക്കുകൾ, എഴുതിയ അക്ഷരങ്ങൾ കള്ളമാണെന്ന് പറയാൻ ധൈര്യമുണ്ടോ?
ഏ നിങ്ങളിങ്ങനെ തുള്ളിക്കളിക്കല്ല. ഈ ബീഹാറിൽ ബി ജെ പി ജയിച്ചതിന്റെ വിഷമാണ് നിങ്ങൾക്ക്.
ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
നിങ്ങൾ ഡാൻസ് കളിച്ചതായിരുന്നല്ലോ, അതിന്റെയൊക്കെ വിഷമം തീർക്കുക. അപ്പൊ ഇങ്ങനെ രാഷ്ട്രീയം പറ, രാഷ്ട്രീയം പറ കേട്ടോ. പോലീസ് അന്വേഷിക്കട്ടെ, പിണറായിന്റെ പോലീസ് അന്വേഷിക്കട്ടെ ഇതിന്റെ പിന്നിൽ ആരാന്ന്.
ഒരു മനുഷ്യൻ മരിച്ച് നിങ്ങളുടെ കൂട്ടത്തിലൊരു സംഘപ്രവർത്തകനാണ്, അയാൾ മരിച്ച് സംസ്കാരം കഴിഞ്ഞിട്ടില്ല, എന്നിട്ട് വി പി പറയുകയാണ് ഞാൻ ബീഹാറിലെ പ്രശ്നമാണല്ലേ.
ഇത്രയ്ക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ഒരല്പം മനുഷ്യത്വം, ഒരു തരിമ്പിന് മനുഷ്യത്വമാകാം നേതാക്കൾക്ക് വി പി. ഒരു തരിമ്പിന് മനുഷ്യത്വമാകാം നേതാക്കൾക്ക് വി പി.
പോലീസ് അന്വേഷിക്കട്ടെ, വെറുതെ വായി തോന്നി വിളിച്ചു പറയല്ല, പോലീസ് അന്വേഷിക്കട്ടെ.
അന്വേഷിച്ചോട്ടെ.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഓക്കെ ഓക്കെ
ഏ നിങ്ങൾ ആരാ അതൊക്കെ പറയാൻ?
ശരി ശരി, ഒരു തരിമ്പിന് മനുഷ്യത്വമാകാം.
പോലീസ് അന്വേഷിക്കട്ടെ.
ഒരു മനുഷ്യന്റെ മരണത്തിന് മുന്നിലാണ് നിൽക്കുന്നത്, ഒരു മനുഷ്യന്റെ മരണത്തിന് മുന്നിലാണ് നിൽക്കുന്നത്. വി പി പറയുകയാണ് ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിലെ എന്തോ പ്രശ്നമാണെന്ന് പറയുകയാണ് വി പി, അല്ലേ? എന്റെ എന്റെ ശ്രീപത്മനാഭ ഒരു നേതാവല്ലേ ശ്രീപത്മനാഭ?
ഒരു മര്യാദ വേണം.
ഒരല്പ ഒരു അല്പ ദയവോടെ സംസാരിക്കണ്ടേ ശ്രീപത്മനാഭ? മരിച്ചു കിടക്കുന്ന നിങ്ങളുടെ ഒരു സംഘപ്രവർത്തകനല്ലേ ശ്രീപത്മനാഭ? ഒരു മനുഷ്യനല്ലേ ശ്രീപത്മനാഭ?
ഓവറാക്കല്ല,
അങ്ങാണ് ഓവറാക്കുന്നത്, അങ്ങാണ് ഓവറാക്കുന്നത് അല്ലേ? താങ്കൾക്ക് തോന്നുകയാണ് ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിൽ പ്രശ്നമാണെന്ന്.
ഓവറാവുന്നു.
ഇവൻ ഞാൻ ഉദ്ദേശിച്ചതിനെക്കാളും തറയാണല്ലേ തത്തറ.
ബി ജെ പി വിരോധം കാരണം,
വി പി താങ്കൾക്ക് തോന്നുകയാണ്, വി പി താങ്കൾക്ക് തോന്നുകയാണ് ഇത് ബീഹാർ തെരഞ്ഞെടുപ്പിന്റെ തോൽവിയുടെ എന്തോ പ്രശ്നമാണെന്ന് തോന്നുകയാണ് അല്ലേ?
ബി ജെ പി ഓവറാവുന്നു, നിർത്തിക്കാള്, പോലീസ് അന്വേഷിക്കട്ടെ.
അങ്ങനെ തോന്നിയാൽ പിന്നെ എനിക്കൊന്നും പറയാനില്ല. ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഞാൻ ആരെയും വിമർശിക്കുന്നില്ല, പോലീസ് അന്വേഷിക്കട്ടെ. പിണറായി വിജയന്റെ പോലീസ് അന്വേഷിക്കട്ടെ. ഇനി പോട്ടെ, ഈ ആത്മഹത്യയുടെ പേരിൽ നിങ്ങളുടെ അടുത്ത് തെളിവുണ്ടോ? ബി ജെ പി നേതാക്കന്മാർ ഭീഷണിപ്പെടുത്തിയിട്ടാണ് അനന്തു ആത്മഹത്യ ചെയ്തതെന്ന്? എന്നാ ഇപ്പൊ പോണം, ഒരു നിമിഷം ലേറ്റ് ആക്കി. ചർച്ച കഴിഞ്ഞ് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് ആ നേതാക്കന്മാരെ പേര് പറയണം, തെളിവും കൊടുക്കണം. ചാനലിൽ വന്നിട്ടല്ല ക്രിമിനൽ കേസ് കളകളാന്ന് പറയുക, അതിന് സ്ഥലം പോലീസ് സ്റ്റേഷനാ. ഇതൊക്കെ മൂന്നാം കട രാഷ്ട്രീയമാണ്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
നിങ്ങൾ നിയമം പറ. ഇതൊക്കെ ഇതൊക്കെ നിയമപരമായ കാര്യങ്ങളാണ്, ഇതൊന്നും അവിടുന്ന് ഇവിടുന്നും പറയേണ്ട കാര്യങ്ങളല്ല, നിയമപരമായ കാര്യങ്ങളാ.
പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ചിലർക്ക് സീറ്റ് കിട്ടും, ചിലർക്ക് സീറ്റ് കിട്ടൂല. സീറ്റ് കിട്ടാത്തവർ ആത്മഹത്യ ചെയ്തതിനെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രോത്സാഹിപ്പിച്ചോ?
ഇവൻ ആളും ഒണ്ണയാണെങ്കിലും തന്തക്ക് പറക്കാത്തവരാ.
ഹാഷ്മി പറഞ്ഞു ഇത് എന്ത് ഞങ്ങൾ നിയമ പറയുന്നത്.
ആത്മഹത്യാ പ്രോത്സാഹനം എന്തൊക്കെയാണ് വി പി പറയുന്നത്?
ഒരു സഹകരണ സംഘത്തിൽ മുരളീധരൻ പറഞ്ഞത് നിയമല്ലേ?
എന്തൊക്കെ വാക്കാ താങ്കൾ പറയുന്നത്?
ഒരു സഹകരണ സംഘം ലോൺ കൊടുക്കുക മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാ.
ആത്മഹത്യാ പ്രോത്സാഹനം, കളകള കള കള. അങ്ങൊരു പാർട്ടിയുടെ ഔദ്യോഗിക വക്താവല്ലേ?
ആ അത്
അയാള് വെറും വെകിളി വാസു.
ഞാൻ പറയട്ടെ, നിങ്ങൾ എന്തൊക്കെ അനാവശ്യം പറഞ്ഞു പാർട്ടിനെ പറ്റിയിട്ട്.
എന്താ ആത്മഹത്യാ പ്രോത്സാഹനം?
കള കള തന്നെയാണ്, കള കളേനെ കളകളാന്ന് തന്നെ വിളിക്കും കേട്ടോ.
എന്താ പറഞ്ഞത്? അനാവശ്യം എന്താ പറഞ്ഞത്? ഈ ആത്മഹത്യാ പ്രോത്സാഹനം എന്ന വാക്കൊക്കെ ഒരു ബി ജെ പിയുടെ ഒഫീഷ്യൽ വക്താവ് വന്നിരുന്ന് പറയുക.
ആ നിങ്ങൾ തന്നെ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ അനാവശ്യ. നിങ്ങൾ മുഴുവൻ പറ നിങ്ങൾ നിങ്ങൾ പറഞ്ഞത് മുഴുവൻ അനാവശ്യ.
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
ആങ്കർ എന്ന നിലയിൽ അതിരുവിട്ട് സംസാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഞാനും അങ്ങനെ സംസാരിക്കും.
ബി പി വന്നിരുന്ന് ബി ജെ പിയുടെ ഒരു B J P B J പിയുടെ ഒഫീഷ്യൽ വക്താവ് വന്ന് പറയുകയാണ് ആത്മഹത്യാ പ്രോത്സാഹനം അല്ലേ?
ആ നിക്കട്ടെ നിക്കട്ടെ, ഞാൻ അതിന് ഉത്തരം പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം. ഞാൻ പറയുമ്പോ ഇടയിൽ കയറില്ല, ഞാൻ പറയുമ്പോ ഇടയിൽ കയറില്ല, ഞാൻ പറയുമ്പോ ഇടയിൽ കയറില്ല, ഞാൻ പറയുമ്പോ ഇടയിൽ കയറില്ല കേട്ടോ
സഹതാപാർഹം വി പി, സഹതാപാർഹം.
ഇയാൾക്ക് പ്രാന്ത, പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
കേട്ടോ. ഏ ഞാൻ പറയുമ്പോ ഇടയിൽ കയറില്ല, ഏ ഞാൻ പറയുമ്പോ ഇടയിൽ കയറില്ല, ഞാൻ പറയുമ്പോ ഇടയിൽ കയറില്ല.
അങ്ങ് ഇത്രയും ബാലിശമാവല്ലേ? അങ്ങേതോ വക്കീലെന്തൊക്കെയോ അല്ലേ? ഇത്ര ഇത്ര ബാലിശമാകാമോ?
ഞാൻ നിങ്ങൾ കളകളെ നിങ്ങൾ അതിരുവിട്ട് സംസാരിച്ചിട്ടുണ്ട്.
ഇങ്ങനെ നിലവാരം താഴാമോ വി പി?
അന്ധമായ ബി ജെ പി വിരോധം,
കഷ്ടമാണ് ഒരു ആത്മഹത്യയുടെ
അന്ധമായ ബി ജെ പി വിരോധം, അന്ധമായ ബി ജെ പി വിരോധം, മെനഞ്ഞാന്നത്തെ നാണക്കേട്, മെനഞ്ഞാന്നത്തെ നാണക്കേട്, ഏ മെനഞ്ഞാന്നത്തെ നാണക്കേട്.
കഷ്ടമാണ് ഒരു ആത്മഹത്യയുടെ ഒരു മനുഷ്യന്റെ സംസ്കാരം കഴിഞ്ഞിട്ടില്ല. നിങ്ങളുടെ സംഘപ്രവർത്തകനാണ്, നിങ്ങളുടെ സംഘപ്രവർത്തകനാണ്. സംസ്കാരം കഴിഞ്ഞിട്ടില്ല. രണ്ട് മക്കളാ വീട്ടിലുണ്ട്, അനാഥമായൊരു കുടുംബമുണ്ട്.
ഏ ഒന്നും കിട്ടാത്തപ്പോ ഒന്നും കിട്ടാത്തപ്പോ ഒന്നും കിട്ടാത്തപ്പോ ഇതുമായിട്ട് ഇറങ്ങി
ആ കുടുംബത്തോടാണ് താങ്കൾ ഈ കളകളാന്ന് പറയുന്നത് വി പി.
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരുവാ.
ഇറങ്ങിയതാ, ഇത് ഇതുമായിട്ട് ഇറങ്ങിയതാ, ഒന്നും കിട്ടാത്തപ്പോ ഇറങ്ങിയതാ.
ആ കുടുംബത്തോടാണ് താങ്കൾ ഈ ഈ കളകള വർത്താനം പറയുന്നത്.
കേസെടുക്കാൻ പറയും. ഏത് ബി ജെ പിക്കാരന്റെ പേരിലാ കേസ്?
കളകളയോ?
ഏത് ബി ജെ പിക്കാരന്റെ പേരിലാ കേസ്? ഏത് പോലീസ് സ്റ്റേഷനിലാ കേസുള്ളത്? അത് പറ.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.